ഞാൻ എടുക്കാട്ടാ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream. Ranju's ഡ്രീമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ശീതകാല പച്ചക്കറികളൊക്കെ ഇതാ നട്ടു വെച്ചിട്ടുണ്ട്. മഴയായതുകൊണ്ട് ഇന്ന് നാളെ എന്ന് വിചാരിച്ച് തക്കാളി തൈയൊക്കെ നാശമായി പോയി. ഇനി ഇതേ മണ്ണൊക്കെ കൂട്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളുള്ളത് നമ്മുടെ പുതിയ വീട്ടിലാണ്.
കാണിച്ചോളൂ, മഴയല്ലേ?
വാ.
അയ്യോ, മര്യാദക്ക് കൊളുത്താൻ മതിയായിരുന്നു. ഇപ്പൊ ചെറിയ പണിയൊക്കെ കഴിഞ്ഞപ്പോ ചെറിയൊരു മഴത്തൂളലുണ്ട്.
അപ്പോൾ അതേ പീനട്ട് ബട്ടർ നട്ടു വെച്ചിട്ടുണ്ട്. ദേ ജിമിക്കി കോളിഫ്ലവറും ബ്രോക്കോളി മുളകും ഇലമുളകും നട്ടു വെച്ചിട്ടുണ്ട്. രാവിലെ വണ്ടി വന്നതിന്റെ ചളി പുളിയാണ് നമ്മുടെ വീട്ടിൽ കാണുന്നത്. പിന്നെ ഇവിടെ നമ്മൾ മുളക് നട്ടത് നേരത്തെ കാണിച്ചിട്ടുണ്ട്.
അപ്പൊ അതാ നമ്മുടെ ഇഞ്ചി.
ഇഞ്ചി ഇത് പുറത്തേക്ക് എടുത്തിട്ടതാ, അത് ഇഞ്ചി തന്നെയാണ്. പിന്നെ ദേ നമ്മുടെ ഇവിടെയൊക്കെ ദേ നമ്മുടെ ഓരോരോ തൈകൾ ഇരിപ്പുണ്ട്.
നീ പറഞ്ഞോ.
അപ്പോൾ ദേ നമ്മുടെ അവിടെ ഓരോന്ന് ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ദേ ഇവിടെ പൈനാപ്പിൾ നട്ടിട്ടുണ്ട്. പുറകെ വരും ക്യാമറാമാൻ. ദേ ഇത് നമ്മുടെ ചെടിച്ചീര നട്ടിട്ടുണ്ട്. ചെടിച്ചീര അല്ലെങ്കിൽ ഒരാണ്ടൻ ചീര ഇവിടെ നട്ടിട്ടുണ്ട്. ഇതാ രണ്ട് പൈനാപ്പിൾ ചെടി നട്ടു കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ചാക്കിൽ കൊണ്ടുവച്ചിരിക്കണ്. ഒരു കരിമ്പ് നട്ടിക്കണ്. പിന്നെ ദേ ഇവിടെ നമ്മുടെ വാടാമുല്ല, നമ്മൾ തൃശ്ശൂർ ടവണിന്ന് പറിച്ചുകൊണ്ടുവന്ന വാടാമുല്ലി കോഴിവാലി നട്ടിക്കണ്.
നട്ടിക്കണ്.
അപ്പുറത്തും നട്ടിക്കണ്. ഇവിടെ ദേ തെച്ചി നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. തെച്ചിയുടെ കമ്പ് ഭദ്രകാളി തെച്ചിയാണിത് കേട്ടോ. ഭദ്രകാളി തെച്ചി മീൻസ് നല്ല കടുത്ത പൂവുള്ള തെച്ചി. അപ്പൊ അതാ ഭദ്രകാളി തെച്ചിയുടെ 3 കമ്പ് അപ്പുറയും 3 കമ്പ് ഇപ്പുറയും ഇവിടെ ഇത് നട്ടു കൊടുത്തേക്കണ്. പിന്നെ ഇത് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ നട്ടത് കാണിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്ത് നോക്കാം.
ഇതേ മാംഗോസ്റ്റിനും നമ്മൾ നട്ടിട്ടുണ്ട്, മുന്നേ നട്ടതാണ്.
ഇത് നമ്മൾ മുന്നേ അടിച്ചിട്ടുണ്ട്.
ദേ കോഴിവാലൻ ചെടിയുടെ 2 കമ്പ് ഇന്ന്. പിന്നെ ഇതാ കോഴിവാലൻ ചെടി, അതിന് 2 കമ്പ് നട്ടിട്ടുണ്ടെന്ന്. പിന്നെ നമ്മൾ ചെയ്തത് ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനിയും നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അതൊക്കെ ഉടനെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോഴാണ് ഞാനിപ്പോൾ ഓർത്തത് നമ്മുടെ ഇഞ്ചിനെ മണ്ണിലാക്കിയിട്ട് പോവേക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചി ഓരിങ്ങോട്ട് വാ.
ഇഞ്ചിയോരാ
ഇഞ്ചിയോട് ഓരിങ്ങോട്ട് വരാൻ പറഞ്ഞപ്പോൾ ഓരിങ്ങോട്ട് വന്ന് അപ്പോൾ നമ്മളിതാ വരാൻ ഇങ്ങോട്ട് ഇവിടെ നട്ടിക്കണ്.
ക്കണ്.
അപ്പോൾ ഇവരിവിടെ നന്നായിട്ട് ഉണ്ടാവട്ടെ. നമുക്ക് നല്ല പോലെ ഇഞ്ചി ഉണ്ടായിട്ട് നമുക്ക് കറി വെക്കണ്ടേ. അപ്പോൾ ഇഞ്ചി നട്ടു കൊടുത്തിരിക്കുന്നു. അപ്പം നമ്മളിതായി മണ്ണ് സെറ്റാക്കി ഇട്ടേക്കണു. നമ്മുടെ തൈകളൊക്കെ നടാനുള്ള പുറപ്പാടിലാണ്. ഉണ്ണിക്കുട്ടൻ അവിടെ ദേ ചകിരിച്ചോറ് പൊക്കാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുന്നുണ്ട്. ആ പൊക്കി പൊക്കി പൊളിക്കുക തമ്പുരാൻ.
എല്ലാവരും ഉണ്ട്. അമ്മ വീഡിയോ എടുക്കുമ്പോ ഉടുപ്പ് പോക്കല്ലേ. മഴ പെയ്ത ആകെ ചെളിയേറ്റ് കിടക്കാട്ടാ. ഇവിടെ നമുക്ക് മണ്ണടിച്ച് റെഡിയാക്കണം.
അപ്പൊ അതാ ചകിരിച്ചോറ് ഇട്ടിട്ട് അമ്മാമ്മ ഇത് മിക്സ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടാ. അപ്പൊ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് നല്ലപോലെ മിക്സ് ആക്കാനാണ് പോകുന്നത്. അപ്പൊ നമ്മളൊരു അരച്ചാക്കോളം ഇടാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഇനി മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കാണിക്കുക. അപ്പൊ അതാ മിക്സ് ചെയ്യാണ്. അമ്മാമ്മ അത് ഇവിടെ ഒന്ന് മിക്സ് ആക്കട്ടെ, അപ്പോഴേക്കും നമുക്ക് അപ്പുറത്തേക്ക് വിട്ട് വരാം.
അപ്പൊ ഞങ്ങളുടെ ഇവിടത്തെ ഒരുക്കങ്ങൾ കാണാം. രാജ്ഞി, കൃഷികളുടെ രാജ്ഞി രഞ്ജുഷ ടിആറിന്റെ കൃഷി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അല്ലാതെ ആ നീല ഷർട്ടിട്ടുള്ള ആളല്ല കേട്ടാ.
നിങ്ങൾക്ക് എന്നെ കണ്ടേ, എൻ്റെ മുഖം കാണിക്കടി. അയ്യോ കരണ്ടിൽ കുടുക്കി. അപ്പം നമ്മളിവിടെ മുളകുകൾ നടാൻ പോവാണ്.
അതുപോലെ പുല്ല് പറിക്കാൻ.
ഇതാണ് നമ്മുടെ മുളക് തൈ കണ്ട, മുളകുണ്ട്.
മുളകുണ്ട്.
നമ്മുടെ തെങ്ങിൻ്റെ അടക്കിന്ന് പറിച്ചതാ.
എന്തിട്ട് വേറെ അമ്മ?
ഇനിയപ്പം നമ്മളിവിടെ മുളകുകൾ നടാൻ പോവാട്ടാ.
ഞാൻ അവിടെ പുല്ല് പറിക്കാൻ.
നമ്മുടെ ഉണ്ണി അവിടെ
അതിപ്പോ വീഡിയോ എടുക്കാന്ന് അറിഞ്ഞാ തോന്നുന്നു.
കുട്ടി വന്നിരിക്കണേ.
അതാ കണ്ട മിളകുള്ള മിളകുണ്ട്.
മുളകില് പിന്നെ മുളകല്ലാണ്ട് എന്താടോ ഉണ്ടാവുക?
എടോ കുഞ്ഞെ തേയ്മ താങ്കള് മിളകുണ്ടായി കണ്ടിരിക്കണ.
ആ കണ്ടിരിക്കണ.
അത് നഴ്സറിയിലല്ലേ, നമ്മളെ വീട്ടിലെ മുളകും അങ്ങനെ ഉണ്ടായിട്ടില്ല. സ്റ്റോപ്പ്, കഴിഞ്ഞു, ഇവിടെ നിർത്തിക്കോളൂ. അപ്പൊ അങ്ങനെ മുളക് തൈ അങ്ങോട്ട് നടുകയാണ്. ഇതാ കണ്ട, വീഡിയോ ഓഫായപ്പോ അവ ഓടിക്കണ്.
ഇവിടുത്തെ പുല്ലൊക്കെ പറിക്കാല്ലേ?
അതെ അതെ.
ഉണ്ണി ഇവിടെ ഇനിയുണ്ട്. ആ വട്ടം വരെ വൃത്തിയാക്കടാ.
അപ്പൊ അമ്മ ഇതൊക്കെ നടട്ടെ. അപ്പൊ ഇതാ നമ്മുടെ മുളകുകളൊക്കെ ഇതാ അവിടെ നട്ടിട്ടുണ്ട് കേട്ടാ,
നിറച്ച് പുല്ലല്ലേ?
കണ്ട.
ഇപ്പൊ എന്റെ ഉണ്ണിക്കുട്ടൻ ഇവിടെ പുല്ലുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. വെറുതെ.
അപ്പൊ ഇതാ അമ്മ കുമ്മായം ഇടുകയാണ്. അപ്പൊ ഇതും കൂടെ ഒന്ന് നമുക്ക് മിക്സ് ആക്കി എടുക്കണം. ഇതാ കാലിൻ്റെ അവിടെ കട്ട. അതാ പെർലറ്റും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
പെർലറ്റും വെർമിക്കുലേറ്റ് സ്യൂഡോമോണസും എല്ലാം ഇട്ടിട്ടുണ്ട്.
ഓ യാരത്? നമ്മൾ കുറച്ചും കൂടെ
എല്ലുപൊടി ഇട്ട് കൊടുക്കാണ്. ഇത് ശീതകാല പച്ചക്കറികൾക്കുള്ള മിക്സാണ് കേട്ടോ.
അപ്പം നമ്മൾ ഇവിടത്തെ പുല്ല് പറിക്കാനായിട്ട് പോവാണ് കേട്ടോ. രണ്ട് സൈഡിലും നമ്മുടെ ഇവിടെ കുറച്ച് പുല്ലുണ്ട് കണ്ടോ. അപ്പോൾ അവിടെ ഒരു ഹെലിക്കോണിയസ് ഉണ്ട് കേട്ടോ, കണ്ടോ. അപ്പം നമുക്ക് ഇവിടുത്തെ പുല്ല് അങ്ങോട്ട് പറിക്കാം അല്ലേ? അപ്പോൾ പറിക്കാം. അപ്പോൾ നനഞ്ഞിരിക്കണ തന്നെ പറിക്കാൻ സുഖമായിരിക്കും എന്ന് കരുതി ഇതാ കണ്ടു കരുതുന്നു. അപ്പോൾ കുഴപ്പമില്ല. ഇതാ ഒരു ഉച്ചി വാവ് ചത്താണേ, ഷെല്ല് പൊട്ടിക്കുക. അതല്ല, നമുക്ക് ഇവിടെ സൈഡിക്കിടാം. ആ എന്തൊരു സുഖം. മഴ പെയ്തിരിക്കണ കാരണം പുല്ല് പറിക്കത്തിരി ഇതുണ്ട്. മഴയത്തൊക്കെ ഒലിച്ചെന്നേക്കണ പ്ലാസ്റ്റിക് കവറ്. ഇത്രയും സ്ഥലം ഞാൻ വൃത്തിയാക്കി. അപ്പം അങ്ങനെ നമുക്ക് ബാക്കി എല്ലായിടും ഒന്ന് ക്ലിയർ ആക്കി എടുക്കണം. അപ്പോൾ പുല്ല് ഒക്കെ കൂടി വരുന്നില്ല കേട്ടോ, കുറച്ച് കുറച്ചായിട്ട് പറിച്ചെടുക്കാം. വേണ്ട, ഈ ഒരു സ്ക്വയർ നമ്മൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് നമുക്കിങ്ങനെ ക്ലിയർ ആക്കാം.
അപ്പൊ നമ്മുടെ മീനുട്ടി ഇതാ നമ്മുടെ വീടിന്റെ പടിക്കലിരുന്ന് പുല്ല് പറിക്കുന്ന മീനുകുട്ടി. ഓളിതേ പുല്ല് പറിക്കണ്. ദാ അവിടെ പടിക്കലേ രണ്ട് സൈഡിലും പുല്ലുണ്ട്. എന്താണ് സംഭവിച്ചത്? ദേ അമ്മാമ്മ അവിടെ എന്തൊക്കെയോ കൊണ്ട് നടക്കണ്.
മണ്ണടിച്ച അരിക്കൂണമ്മ അരിക്കൂണ്.
അരിക്കൂണ ആകെ രണ്ടെണ്ണം കിട്ടിയിട്ട് കാര്യമില്ല അരി.
അയ്യോ പൊടിഞ്ഞ് തൊടുമ്പേക്കും. വെറുതെ അരിക്കൂണെന്ന് പറയണ. അപ്പൊ ദാ അമ്മ അവിടെ ഓരോ തൈകളായിട്ട് നടുന്നുണ്ട് കേട്ടോ.
കോളിഫ്ലവർ. ഉണ്ണി അവിടെ ദേ നടന്ന് നനയ്ക്കുന്നുണ്ട്. അത് കാണിക്കാൻ അവൻ പ്രത്യേകം പറയുന്നുണ്ട് അല്ലേ ഉണ്ണിയെ?
അപ്പൊ ദാ
നമ്മുടെ ജിമിക്കീസൊക്കെ ചട്ടിയിലേക്ക്. 6 ജിമിക്കി. എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ മീനു കട്ടോണ്ട് പോയി.
ഞാനാ അമ്മാമ്മയുടെയാണ് അപ്പൊ കട്ടുണ്ടോ ഇത്. അപ്പൊ ദാ ഓരോ ഗ്രോ ബാഗായിട്ട് അമ്മ നട്ടുകൊണ്ടിരിക്കുകയാണ്.
ഞാനിവിടെ തന്നെ ഉണ്ട് കേട്ടാ.
ഷോ ക്യാമറ തിന്നോ. അപ്പൊ അമ്മാമ്മ ദാ ഓരോ ചട്ടികൾ നിറയ്ക്കുന്നു. അപ്പോൾ ആ ചെടികളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. മാമ കണ്ടിന്യൂ ചെയ്തോളൂ. കണ്ട നമ്മുടെ ക്യാബേജ്,
കോളിഫ്ലവർ,
ആ സോറി കോളിഫ്ലവർ ആണ്. പിന്നെ ഇതാ ഇതിലൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച നമ്മുടെ ജിമിക്കി
എൻ്റെ അമ്മയുടെ ജിം. ഇതാണ് ബ്രൊക്കോളി.
കണ്ട ബ്രോ
കോളി.
ലീ. അപ്പൊ ഇത് നമുക്ക് നടാം.
ഇതാണ് ബ്രൊക്കോളി. ഒരു ഉഷാറില്ലാത്ത തൈകളുണ്ട്, അത് നമുക്ക് രണ്ടെണ്ണം വെച്ച് നടാം. ഉഷാറുള്ളവരെ നമുക്ക് ഒന്ന് വെച്ച് നടാം. പുഷ്പാണിത്,
അപ്പൊ അതാ ഇത് അമ്മ നടുന്നത് എന്താണ്?
വെള്ള ശംഖുപുഷ്പം.
മഴത്തേക്ക് വെക്കും.
ഒക്കെ ചെയ്യും. ഇതൊക്കെ നമ്മുടെ ബ്രോക്കോളീസ്.
കുറച്ചുറക്കെ പറയുക.
ഇതൊക്കെ നമ്മുടെ ബ്രോക്കോളീസാ. ഞാൻ ഇത്തിരി ഉഷാറ് കുറഞ്ഞതിനൊക്കെ ഒരുമിച്ച് നടണം.
ആരെങ്കിലൊക്കെ ഒന്ന് പച്ച പിടിച്ച് വരട്ടെ.
ഇത് കുറച്ച് ദിവസം അധികം ആയതുകൊണ്ടേ പ്രോബ്ലം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെയുള്ള കിടുക്കാച്ചി വീഡിയോകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.
ബൈ.
മണ്ണ് നിറഞ്ഞു ബൈ. എന്തു?